എല്ലാ നല്ലവരായ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓൺ വോയിസ് അല്ല, ഈ വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെല്ലുന്ന ഏരിയ പറഞ്ഞാൽ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തുടങ്ങിയ യാത്രയായിരുന്നു. ഇന്നലെ തുടങ്ങിയ യാത്ര ഞങ്ങൾ ഭക്ഷണം കഴിക്കണവരെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള വീഡിയോ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ കരുതിയിട്ടുള്ളത്. കാരണം ഓരോ തിരക്കും കാര്യങ്ങളും. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നേരെ വന്നത് നമ്മളെ കോഴിക്കോട് മറൈൻ വേൾഡാണ്. ഇതിൽ പത്ത് കോടിയിലേറെ സംഭവം പൈസ മുടക്കിയിട്ട് ചെയ്ത ഒരു ചെറിയ ഇതാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാനും നേരെ അവിടെ ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഒരാൾക്ക് ടിക്കറ്റിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ച് വയസ്സിനുള്ള താഴെ ഉള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ എനിക്ക് പിന്നെ കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണല്ലോ. നമ്മൾ രണ്ട് കുട്ടികളും ചെറിയ കുട്ടികളായതുകൊണ്ട് നമുക്കത് സീനില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അല്ല ഞങ്ങൾ നാലാൾ കേട്ടോ. മോൾട്ടി ബാക്കിലുണ്ട്, കുട്ടീനെയും പിടിച്ച്. ധൈര്യമാണ് പിന്നെ സാമർത്ഥ്യക്കാരത്തി, ഓള് മുന്നോട്ട് പോകും. പിന്നെ ഇന്നത്തെ വീട്ടിൽ ഓളെ പറ്റി കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഓളെ സ്കൂളിൽ ചേർത്തി അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പിന്നെ വരുന്നുണ്ട്, എവിടെയൊക്കെയാണ് ചേർത്തി ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് കോഴിക്കോടുള്ള നമ്മളെ ഈ ഒരു എന്താ പറയുക, ഈ കിട്ടണില്ലല്ലോ പറയാൻ, എന്താ പറയുക, അക്വേറിയം, മറൈൻ അക്വേറിയം.
അല്ല, അതല്ല.
ഇത് വോയിസ് കൊടുക്കുമ്പോൾ ഓളിൻ്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓളിൻ്റെ ഒക്കത്ത് ഇങ്ങനെ കിടക്കുകയാണ്, കാരണം രാത്രി ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് ചെല്ലണ ഫസ്റ്റ് തന്നെ കാണുന്നത് കുറേ കിളികളും കാര്യങ്ങളൊക്കെയാണ്. കുറേ കിളികളുണ്ട്, ലവ് ബേർഡ്സ്. ഇത് കൂട്ടിലിട്ടൊക്കെയൊന്നുമല്ല, ഓപ്പൺ ഏരിയയാണ്. ഇതൊന്നും പാറി പോകാത്തത്. കാരണം അത് അത്രയും ട്രെയിനിങ് കൊടുത്തതായേക്കാം. നമ്മൾ ക്യാമറ എടുത്ത് കൊണ്ടുപോയാലും നമ്മൾ കൊത്തുന്നല്ലാതെ അത് പാറി പോകില്ല കേട്ടോ. പിന്നെ വലിയവർക്ക് കാണാൻ വലിയൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ചെറിയ കുട്ടികൾക്കൊക്കെ ചില കൗതുകം ഉണ്ടെന്നുള്ളൂ. ഞാനും മോൾട്ടി പിന്നെ ചിലതൊക്കെ രസമുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നല്ലൊരു ചൂടും പുകയും അതിനുള്ളിൽ കയറാൻ നല്ല ചൂടാണ്, കാരണം ഷീറ്റ് ആയതുകൊണ്ട്. ചിലയിടത്ത് മാത്രമുള്ളൂ എ സി. പിന്നെ അടുത്ത സെക്ഷൻ പറഞ്ഞാൽ ഇതേമാതിരി ഓരോ ചില്ലും കൂട്ടിൽ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. ഇത് കണ്ടിട്ട് എലിയ പോകുന്നുണ്ട്. അങ്ങനെ ഓരോ ചില്ലും കൂട്ടിൽ ഓരോരോ സാധനങ്ങൾ. ഇത് അതെന്തോ ഒരു സാധനം എടുത്തുക്കോ, എനിക്ക് തന്നെ പേടിയാകുക. എന്തോ ഒരു എനിക്ക് സത്യത്തിൽ ഇങ്ങനത്തിനെ പറ്റിയൊന്നും അറിയില്ല. കാരണം എനിക്കൊരു പൂച്ചനെ പോലും പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
എന്താ?
നേരെ അങ്ങോട്ട് പോയിക്കോ, ഇപ്പം വോയിസ് കൊടുക്കട്ടെ പ്ലീസ്.
ഞങ്ങ
ആ എന്നാൽ പോണ്ട. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, എന്താണ് അണ്ണാൻകൊട്ടൻ, അതെന്താണ് വെറൈറ്റി സാധനമാണല്ലോ.
എലി എലി.
അങ്ങനെ ആ എലി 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 ആ പിന്നെ ഇത് തത്തമ്മ. പിന്നെ പല ജാതി പല സംഭവങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് തിരങ്ങി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് കുട്ടികളെ കൊണ്ട് വലിയ ഇടങ്ങേറ് നമുക്കില്ല. കാരണം തിരക്കില്ലാത്തതിൻ്റെ പേരിൽ ഓലെ മണ്ടി കളിക്കാൻ അവർക്ക് ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഞങ്ങളെ പോക്കിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ പിന്നെ അതിനിടക്ക് പറ്റൂലല്ലോ. ഇനിയിപ്പോൾ ധൈര്യം സ്കൂളിൽ ചേർത്തി, ഞാൻ മുന്നേ പറഞ്ഞ പോലെ അതൊക്കെ പിന്നെ പറയും. അപ്പോൾ ഞങ്ങൾ നാലാളിങ്ങനെ നടക്കുകയാണ്. മോൾട്ടി പുതിയ ഡ്രസ്സൊക്കെ എടുത്തിക്കണം അതിനുമായിട്ട് കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ ഞങ്ങൾ എടക്കരന്ന് എടുത്തായിരുന്നു കുട്ടികൾക്ക് യൂണിഫോമൊക്കെ എടുക്കാൻ പോയ കൂട്ടത്തിൽ. യൂണിഫോം അല്ല, സോറി, കുട്ടികൾക്ക് സ്കൂൾക്ക് ഇടാനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ തുടങ്ങി അക്വേറിയങ്ങൾ, അതായത് നമ്മൾ ഈ കടലിൻ്റെ അടിയിൽ കാണുന്ന പലവിധ ഐറ്റംസ് കൂടുന്ന് നിരത്തിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സെറ്റാക്കി തന്നാണിത്. ഇത് കടലിലുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാം, നമ്മൾ കടലടി പോയി നോക്കിയിട്ടില്ലല്ലോ. പക്ഷേ അതൊക്കെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങളതെല്ലാം ഇരുന്ന് കണ്ട് കുറേ കാര്യങ്ങളുണ്ട് കാണാൻ കേട്ടോ. അത് സംഭവം ഇല്ല തന്നെയാണ്. ചിലർ വല്ല അതിശയത്തോടെ ഇങ്ങനെ നോക്കും, പക്ഷേ എനിക്കത് വലിയ അതിശയമായിട്ട് തോന്നിയിട്ടില്ല, കാരണം നമ്മളത് മുന്നേ കണ്ടുകൊണ്ട്. പിന്നെ കുട്ടികൾ വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ യൂട്യൂബ് വ്ളോഗേഴ്സ് ഉണ്ട്, അവരിങ്ങനെ വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്താ വെച്ചാൽ ഇതിനുള്ളിലൊരു സോങ് കൊടുക്കുന്നുണ്ട്. ഇനി മീനുകൾക്ക് ബോറടിക്കാതെക്കാനാണോ ഞാൻ എപ്പോഴും പാട്ട് കൊടുത്തറിയില്ല. മറ്റേ കോഴി ഫാമിൽ മറ്റേ കോഴിക്കൊക്കെ പാട്ട് കൊടുക്കണ മാതിരി. എൻ്റെ ശബ്ദം സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം ഞാൻ എൻ്റെ സംസാരം പൊതുവേ സ്പീഡ് കൂടുതലാണ് എല്ലാം. അങ്ങനെ ഞങ്ങൾ തുടങ്ങി. ഇതാക്കണൊരു മത്സ്യകന്യക. ഔ, ആ നേരത്തെ ആ പെണ്ണ് ഇങ്ങനെ എത്ര നേരം വെള്ളത്തിൽ കിടക്കണം. രണ്ട് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ ഉണ്ട് ഈ പരിപാടി. ഏഴ് മണി രണ്ട് തോന്നുന്നുണ്ട്. അതോളം ഈ പെണ്ണ് ഇങ്ങനെ ശ്വാസം എടുക്കാൻ വേണ്ടി തലേന്ന് മുകൾക്കിടും, പിന്നെയും വരും, ഇനി താറ്റ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓള് കുട്ടികളെ കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് കുട്ടികളെ അടുത്തേക്കൊന്ന് വരുന്നുണ്ട്. ഏഹ് ഓളെന്ന് പറയണ എൻ്റെ ചിലപ്പോൾ എൻ്റെ മൂത്തേക്കാ, ചിലപ്പോൾ എൻ്റെ ഇളയതേക്കാ, എനിക്കറിയില്ല കേട്ടോ. പിന്നെ റെസ്പെക്റ്റിൻ്റെ കാര്യത്തിലാണ് പറയാന്നുള്ളൂ. പിന്നെ അങ്ങനെ എന്താ പറയുക, മത്സ്യകന്യക ഉണ്ട്. തൊട്ടപ്പുറത്തെ റൂമിൽ മത്സ്യകന്യകനുണ്ട്. അതിൽ നമുക്ക് നമുക്ക് പോകാം. ആദ്യം നമ്മളെ നീന്തൽ രസകരമായ നീന്തലാണ്. ശ്വാസം എടുക്കാൻ വേണ്ടി തലൊന്ന് പൊന്തിക്കും. പിന്നെ ഒരു അടിപൊളി നീന്തലുണ്ട്. മറ്റേ പിന്നെ പിന്നെ മീനുകൾ പോണ മാതിരി ഇങ്ങനെ അവൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. പിന്നെ നേരത്തെ സ്വഭാവം അറിയില്ല, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഐസ്ക്രീം കിട്ടണം. ഇത് ഒറ്റ ദിവസം പോയ വ്ളോഗ് രണ്ടാക്കി ചെയ്യാന്നുള്ളൂ കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് വ്ളോഗ് പറഞ്ഞാൽ ഇപ്പം പൊതുവേ ഞങ്ങൾ വീഡിയോസ് കമ്മിയായതിൻ്റെ പേരിൽ നമുക്ക് വ്യൂസ് കുറച്ച് കമ്മിയാവുന്നുണ്ട്. ചിലപ്പോൾ യൂട്യൂബിൻ്റെ അൽഗുരിതാവാം, എന്തോ ആവാം. അപ്പം അതുകൊണ്ടാണ് ചിലപ്പോൾ രണ്ട് വീഡിയോ ഇടാന്ന് കരുതണം. വലിയ ലെങ്ത് വീഡിയോ ആൾക്കാർ ചിലപ്പോൾ കാണില്ല, എല്ലാവരും തിരക്കിലുള്ള ആൾക്കാരല്ലേ. ഇതാണ് മത്സ്യകന്യകൻ. മത്സ്യകന്യകൻ്റെ അടുത്ത് പോയപ്പോൾ മോൾട്ടിനോട് പറഞ്ഞു പെട്ടെന്ന് പോവാ, വരി വരി പറഞ്ഞു. മത്സ്യകന്യകൻ്റെ അടുത്ത് പോയപ്പോൾ പോകും വേണ്ട, അവിടെ ഇങ്ങനെ ഒട്ടി നിൽക്കവള്. ഞാൻ പറഞ്ഞു നടക്കാം കയറണം. ഞാൻ അവളെ പിന്നെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയി. മത്സ്യകന്യക അങ്ങനെ വന്നപ്പോൾ പറയാണ് വരി പോകുക, വരി ഇവിടെ ചൂടാണ് പോകുക എന്ന്. മത്സ്യകന്യക വന്നപ്പോൾ ചൂടുമില്ല തണുപ്പുമില്ല, അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കുട്ടികളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണമല്ലോ, എന്താ അവളൊരു ഇൽമ്, വല്ലാത്ത ജാതി സാധനം. അങ്ങനെ ഞങ്ങൾ അടുത്ത ലക്ഷ്യമായ മീൻ, ഒരുപാട് മീൻ. ഇത് സംഭവം രണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകണ്ട, അതിൽ ഇങ്ങനെ എൻ്റർ ചെയ്തിട്ട് തിരിച്ച് ഉള്ളിൽ കൂടെ വരുന്ന ടണൽ പോലെയാണ്. നല്ല രസമാണ് സംഭവം അത്. ആ നിങ്ങളൊരു അന്തർധാര കടലിൻ്റെ ഉൾവശം. ക്രൗഡുകൾ കൂടുമ്പോൾ ഇപ്പം ഞങ്ങൾ പോയ സമയം രണ്ട് മണിക്കാണ്. കാരണം ഞങ്ങൾ ഞങ്ങൾ കോഴിക്കോട് എത്തുന്നത് തന്നെ ഒരു ഒരു മണിക്കാണ്. അവിടെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് അതുവരെയുള്ള വ്ളോഗാണ് ഇന്നലെ കാണിച്ചത്. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു ലോകാട്ടോ. ഞങ്ങൾ അതിൽ അത് കണ്ടിലേറെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇതിൽ ഇവിടെ നിന്ന് കവർ ചെയ്യാൻ തന്നെ ഏകദേശം ഒരു ഒരു പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം നടക്കാണ്ട് ഇതിനുള്ളിൽ കൂടെ. ആ തല വരെ കടകൾ, അതിങ്ങനെ U shape U turn U turn U turn ഇട്ട് ഇങ്ങനെ പോകണം. മോൾട്ടി പിന്നെ ഒരു വാച്ച് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്തിനി. അത് കൂടാതെ ഓള് ആമസോണിൽ ഒരു വാച്ച് ബുക്ക് ചെയ്തേക്കണ്. നമ്മളപ്പോൾ ഇതിന് അപ്പുറത്തെ പീടികയിൽ പോയി എന്തോ എടുത്തു നിൽക്കണ്. അത് ഞാൻ തന്നെ അതിനെ അവിടെ അപ്പോൾ തന്നെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ ഓല് പറഞ്ഞു കുട്ടികളല്ലേ കരയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് പിന്നെ ഞാൻ ഓളെൻ്റെ തലേൻ്റെ മുകളിൽ വെച്ച് വികൃതി കാട്ടിയിട്ട്, കാരണം കാണുന്നതൊക്കെ വലിച്ചു കൊണ്ടുവരാണ്. ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് പോണ ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. കാരണം രണ്ടും പൊട്ടിത്തെറികളെ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. രണ്ടാൾക്കും ഒ- ഒരാൾക്കൊരു സാധനം വാങ്ങിയാൽ മറ്റാൾക്കും വേണം. പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പ് വാങ്ങിട്ടോ. കുട്ടികൾക്ക് എന്നുള്ള പേരിൽ എനിക്ക് അണ്ടിപ്പരിപ്പ് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം മസാല ഇട്ട് വറുത്താണ്, നാടൻ അണ്ടിപ്പരിപ്പാണെന്നൊക്കെ പറഞ്ഞ് കാ കിലോന് ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കാ കിലോനൊന്നും വേണ്ട, കുറച്ച് കഴിക്കാണെങ്കിൽ നൂറ് റുപ്യക്കാവും വാങ്ങി. പിന്നെ ഫുഡിൻ്റെ ഏരിയ വെച്ചാൽ അത് തുറക്കണുള്ളൂ, ഫുഡ് ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് വലിയ വിശപ്പൊന്നുമില്ല ഇനി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി, കുട്ടികൾക്ക് പാനിപൂരി വേണം പറഞ്ഞപ്പോൾ പാനിപൂരിൻ്റെ അടുത്ത് പോയപ്പോൾ പാനിപൂരി ആണെങ്കിൽ പത്ത് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. അതോളം അതിനുള്ളിൽ നിൽക്കാൻ കഴിയൂല, ഭയങ്കര ചൂടും പുകയാണ്. പിന്നെ അവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട് കേട്ടോ, അത് ഇവലെ ഭാഗം തന്നെ തോന്നുന്നുണ്ട്. പക്ഷെ അതൊക്കെ തുറക്കണമെങ്കിൽ കുറച്ച് കഴിയും. അപ്പോൾ പിന്നെ മോൾട്ടി പറഞ്ഞാൽ നമുക്ക് ഇനി ഒരുപാട് സ്ഥലത്തേക്ക് പോകാണ്ട് മുട്ടായി തെരുവുക്ക് പോകണമെന്ന് പറഞ്ഞു. മുട്ടായി തെരുവുക്ക് ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം ഞാൻ ഇന്നൊരു ദിവസം മോൾട്ടിക്ക് ഞാൻ കൊടുത്താണ്. കാരണം നമ്മളെപ്പോഴും പുറത്തു കൂടെ പോകണല്ലോ. അപ്പോൾ ഓക്കൊരു ദിവസം ഞാൻ കൊടുത്തു. കാരണം ഓള എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ പെരയിരിക്കുകയല്ലേ. അപ്പം ഓക്ക് ഇനിയിപ്പോൾ ഒരു ദിവസം പുറത്തിങ്ങനെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ തന്നെയല്ലേ, നമ്മൾ മാത്രം കറങ്ങിയാൽ പോരല്ലോ, എല്ലാവരുടെ ഒരു ഫീലിങ്സ് നമ്മൾ വില കൊടുക്കുന്ന ആളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഐസ്ക്രീം ഉള്ളിൽ കിട്ടിയില്ല, കാരണം അവിടെയൊക്കെ ഓപ്പൺ ആയിട്ടില്ല. ഇനി റോട്ടും പക്കത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പം ഡയറിക്ക് ഒരു ഐസ്ക്രീം ആദ്യം വാങ്ങി, പിന്നെ സ്ട്രോബെറി, മറ്റോക്ക് വാനില, മോൾട്ടിക്ക് ചോക്കോബാറും വാങ്ങി. എനിക്ക് പിന്നെ വേറേതൊരു പേര് പറഞ്ഞു, ബട്ടർ സ്കോച്ച് അല്ല വേറേതൊരു സ്കോച്ച്. അപ്പം ഡയറിൻ്റെ മറ്റേ സാധനം കണ്ടില്ലേ, ഏത് മറ്റേ എത്തപ്പം അതിൻ്റെ പേര്, സ്ട്രോബെറി അല്ലേ.
സോറി,
ഇമ്മച്ചിൻ്റെ എന്തേനി
ഉമ്മച്ചിന് വേനൽ
അല്ലേ, ഇമ്മച്ചിൻ്റെ ഇപ്പച്ചി നേരത്തെ എന്തോ പേര് പറഞ്ഞു, ഇപ്പച്ചി തൊള്ളി കടന്ന് ആ ചോക്കോബാർ.
ചോക്ലേറ്റ് ചോക്കോബാർ
അത് കണ്ടപ്പോൾ ദേറിക്ക് ചോക്കോബാർ വേണം. ഏഹ് മോൾട്ടീന് കിട്ടിയ പാടെ അപ്പം തന്നെ രണ്ട് നക്കലൊക്കെ നക്കുന്നുണ്ട്. ഏഹ് അങ്ങനെ ഓളൊരു ഐസ്ക്രീം വാങ്ങിച്ചു തന്നെയാണ് മോൾട്ടി. പിന്നെ ഇപ്പം എന്തായാലും പോക്കും വലിയ പ്രായമൊന്നുമില്ല, പത്തിരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, ഇപ്പോഴും പഠിച്ചേണ്ട പ്രായം തന്നെയാണ്. പിന്നെ പെട്ടി പെട്ടെന്ന് രണ്ട് കുട്ടിയായി എന്നുള്ളൂ ഓക്ക്. ഏഹ് ഇപ്പോൾ ഐസ്ക്രീമും ലേസും കണ്ട ഓള് വിടൂല, ഓളങ്ങനെ തിന്നത്. അത് എന്താ പറയുക, ഇപ്പം നമ്മളെ ഈ വീഡിയോ പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ലെങ്ത് കുറേ നേരം വോയിസ് പറയുമ്പോഴേ ധൈര്യമാണ് ഒക്കത്ത് കയറി ഇരിക്കുന്നുണ്ട്, എൻ്റെ കഴുത്തിൽ തല വെച്ചിട്ട് എനിക്ക് ശ്വാസം മുട്ടി. പിന്നെ ഞങ്ങൾ അവിടെ നേരെ പോയി നമ്മളെ ഹൈലൈറ്റ് മാളിൽ ഞങ്ങൾ എപ്പോഴും പോകണമല്ലേ. അപ്പോൾ ഒരു ചേഞ്ചിന് പണ്ടെന്നോ പോയതാണ് ഫോക്കസ് മാൾക്ക്. അപ്പോൾ ഫോക്കസ് മാൾ പോകാൻ അവിടെ പോയി, അവിടെ പാർക്കിങ്ങിലാണത്.
കോസ്മൾ.
പക്ഷേ പോ ഈ ഫോക്കസ് മാൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, ഒരു തീരെ മെയിൻ്റനൻസ് ഇല്ല. പക്ഷേ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ ഓക്കെ ആയിരിക്കും, കാരണം പാർക്കിംഗ് ചെറിയ മാളല്ലേ, പിന്നെ ഹൈലൈറ്റ് മാൾ പറഞ്ഞാൽ വലിയ ലോകമല്ലേ. ഇതാണ് ഫോക്കസ് മാൾ, ഇത്രേ ഉള്ളൂ. പക്ഷേ ഒരു എന്താ പറയുക, ഒരു പഴയ ഒരു പണ്ട് ചെറുപ്പത്തിൽ പോയതാണ്, ഇപ്പോൾ വലിയൊരു സുഖം കിട്ടിയില്ല പോയപ്പോൾ. മോൾട്ടിയും പറയുന്നുണ്ട് മെയിൻ്റനൻസ് പോരാറുണ്ട് മോൾട്ടി, കാരണം ഒരു വൃത്തി വലിയ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ എസ്കലേറ്റർ ഉണ്ട്, അതിലിങ്ങനെ കുട്ടികൾ കയറുന്നു ബുകുന്നു, അത് നമ്മളിതിൻ്റെ ഭാഗമാണ്. പിന്നെ മോൾട്ടി കുട്ടിയാക്കി ഈ ഡയറിക്ക് യൂണിഫോമിൻ്റെ അടിയിലിടാൻ വേണ്ടി കുറച്ച് ഈ ടൈറ്റർ അതുപോലെ ഇന്നറൊക്കെ വേണം പറയാം. പക്ഷെ അപ്പോൾ നോക്ക് വാശിയായി. ഓളെ കൈയൊക്കെ എൻ്റെ മുടിമ പിടിച്ച് തൂങ്ങാണ്. അപ്പോൾ ഓക്ക് പല വാശിയാണ്. അപ്പോൾ മുടി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിക്കും. എൻ്റെ മുടി ആകെ വൃത്തികേടാക്കി പെണ്ണ്. എന്താ പറയുക, ആകെ അങ്ങോട്ട് ഇടങ്ങേറാക്കും. മോൾട്ടിൻ്റെ കയ്യിൽ മറ്റുള്ള രണ്ടാൾക്കും എടുക്കണം. അതൊക്കെയാണ് കഷ്ടപ്പാടന്നെയാണ് ഇതൊക്കെ. ശരിക്കും ശരിക്കും ഒരു ബേബി സ്ട്രോളർ വാങ്ങണം. അത് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇവിടുന്ന് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു ട്രോളി കിട്ടി. കുറച്ച് നേരം കൊണ്ട് തള്ളി ഇളക്കിയാണ്. പിന്നെ അതൊരു കൾച്ചറലെസ് പരിപാടി ആയതുകൊണ്ട് അതവിടെ ഇട്ടുകൊണ്ട് പോകുന്നു ഞങ്ങൾ. കുറേ ഇങ്ങനെ നടക്കും, കുറേ ഇരിക്കും, കുറേ നടക്കും, കുറേ ഇരിക്കും. ഓഫറൊക്കെ ഉണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് അറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒന്നിന്. ആ പിന്നെ മോൾട്ടിക്കൊരു ചെരുപ്പ് വേണം പറഞ്ഞിനി. പക്ഷേ മോൾട്ടിക്ക് ഇപ്പോൾ എടുത്ത ചെരുപ്പിൽ ചെറിയൊരു ഹീലുണ്ട്. അപ്പോൾ ഫ്ലാറ്റ് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഫ്ലാറ്റ് ചെരുപ്പ് ഇവിടെ കിട്ടിയതുമില്ല. ഏഹ് അതൊക്കെയാണ് അവസ്ഥ. അയ്യോ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ശരിക്കും വില പോകുമ്പോൾ രസമാണ് കുട്ടികളെയും കൊണ്ടിങ്ങനെ. ഇത് കുറച്ചും കൂടെ വലുതാകണമെന്നുള്ളൂ. ഈ ചെറിയ പ്രായത്തിൽ ഇറ്റങ്ങളെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ ഉമ്മാരൊക്കെ വേണം. പിന്നെ ഉമ്മാർക്കും ഉപ്പാക്കും പോരാൻ പറ്റില്ല. കാരണം ഉപ്പാൻ്റെ കാല് പൊള്ളിക്കണ്, ഉമ്മാൻ്റെ പല്ല് ഒന്ന് അന്ന് ആക്സിഡൻ്റ് ആയപ്പോൾ പല്ല് ചെറുങ്ങനെ പൊട്ടി. അപ്പോൾ ഉമ്മ കവറിടാൻ വേണ്ടി പോയി. പിന്നെ നാളെ ഒരു ദിവസം നമുക്ക് ലീവുള്ളൂ. പിന്നെ ഓരോ ദിവസങ്ങൾ നമുക്ക് തന്നെ രണ്ട് പെരപ്പണിൻ്റെ വണ്ടിപ്പാച്ചിൽ കാര്യങ്ങൾ, നമ്മൾ ഫ്രീയും അല്ല. പിന്നെ കുട്ടികളെ കുറച്ച് ഗെയിംസിലും കയറ്റി മുകളിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് മെയിനായിട്ട് കയറ്റി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് റെസ്റ്റ് വേണം, അതിന് വേണ്ടി കൊണ്ടുപോയിട്ടാണ് അവിടെ. പിന്നെ അവിടെ പോയി ഓല് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു, സുഖമായിട്ട് കളിച്ചു അവിടെ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കോഴിക്കോടിൻ്റെ സ്വകാര്യ അഹങ്കാരമായ ബീച്ച്, ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ പോയി എന്താ പറയുക, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ. കാരണം ഞങ്ങൾ നേരത്തെ തിരിച്ചു, എന്താണെന്നറിയില്ല. കാരണം മോൾട്ടി കുട്ടികളെയും കൊണ്ട് ടയർഡായപ്പോൾ മോൾട്ടി പറഞ്ഞു ഇനി മതി പറഞ്ഞു. അപ്പം മുട്ടായി തെരു മുട്ടായി മുട്ടായി തെരുവുക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഹൈലൈറ്റ് മാളിലത്തെ കുട്ടികളെ പരിക്കൊണ്ട് തന്നെ മോൾട്ടി പറഞ്ഞാൽ ഇനി വേണ്ട, ഇനി നമുക്ക് ഇനി പിന്നെ പിന്നെ ആക്കാറ്. പിന്നെ ബീച്ചിൽ തിരക്കായി വരുന്നേ ഉള്ളൂ. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ബീച്ചിലേക്ക് എത്തുന്നത്, നാല് മണിക്ക്. പിന്നെ മോൾട്ടിനോട് ഞങ്ങൾ കുറച്ച് നേരം പറഞ്ഞു, മോൾട്ടി നമ്മൾ കുറച്ച് നേരം വണ്ടിയിൽ ഏസിയിട്ട് സുഖമായിട്ട് ഇരിക്കുക, അവിടെ പോയിട്ട് ഞങ്ങൾ പ ഇതാക്കും പരക്കം പായും. പിന്നെ അപ്പം എന്താ വെച്ചാൽ ആയിക്കോട്ടെ നമുക്ക് കുറച്ച് നേരം വണ്ടിയിൽ ഇരിക്കാറുണ്ട്. ഞാനും മോൾട്ടിയും കുറച്ച് നേരം സുഖമായിട്ട് വണ്ടിയിലിരുന്ന് ഇവർ ആ ഡോറിൻ്റെ ആ പെഡൽ പിടിച്ച് വലിച്ചാണ് ഇറങ്ങണം ഇറങ്ങണം പറഞ്ഞിട്ട്. ലാസ്റ്റ് കുട്ടികളെയും കൊണ്ട് നേരെ കടലിൽ ഇറങ്ങിയ പാടെ തന്നെ ഓൽക്ക് ഉപ്പിലിട്ട മാങ്ങ മറ്റേതൊക്കെ ഉണ്ട്. ഒക്കെ പാടെ വീടെടുത്ത് ചാറാക്കട്ടെ ചെയ്ത്. കാരണം ഇന്നലത്തെ വീട്ടിൽ നമ്മൾ അതിനെ ഉൾക്കൊള്ളിച്ചാണ്. അപ്പോൾ ഇന്നിട്ട് നമ്മളന്നത്തെ ഒരു ലൈഫിൻ്റെ നമ്മളൊരു ദിവസത്തെ ഇതാണല്ലോ വ്ളോഗാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ബോറങ്ങ് എതിരായി കാണിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ മോൾട്ടിൻ്റെ എന്താ പറയുക കയ്യിലേന് പിന്നെ ഫോൺ കൊടുത്തിട്ട് ഞാൻ ഓള് കുറച്ച് എടുക്കട്ടെ പറഞ്ഞു. ഡയറിക്ക് പിന്നെ വെള്ളം കുറച്ച് പേടിയാണ്. എനിക്ക് പിന്നെ ബുദ്ധിയില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ചിലപ്പോൾ ഇറങ്ങി വന്നു. പിന്നെ ഓക്ക് ചെറുങ്ങനെ ഓക്കും പേടി കുടുങ്ങി. പിന്നെ ഓലവിടെ മണ്ണിൽ കളിച്ചു. ഞാൻ രണ്ടാളെ ഡ്രസ്സ് മാറ്റി കൊടുത്തിരുന്നു. സുഖമായിട്ട് ഓല് കളിച്ചട്ടെ, കാരണം എപ്പോഴെങ്കിലല്ലേ പുറത്തിറങ്ങുള്ളൂ. പിന്നെ നമ്മൾ ഓടായിക്കിൽ പോയാലേ അവിടെ പിന്നെ എപ്പോഴും പോകാമല്ലോ. ബീച്ചിലേക്ക് വരുമ്പോൾ മാക്സിമം എൻജോയ് ചെയ്തോട്ടെ കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്ത് മാക്സിമം ഓൽക്ക് ഫുള്ള് പവർ ഫുള്ള് എല്ലാ അധികാരവും കൊടുത്തു. ഓലവിടെ കളിച്ച് സുഖസുന്ദരമാക്കി ജാളിയാക്കി. പിന്നെ ഇപ്പോഴത്തെ ഈ കോഴിക്കോട് കടലിൽ നിന്ന് ഉൾവലിഞ്ഞ് അല്ല ഉൾവലിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ഇത് അവിടെ കാണുന്നുണ്ട്.
നല്ല പവറുള്ള തിരമാല കേട്ടോ. കാരണം കുട്ടികൾ ഒറ്റയ്ക്കാകുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ എൻ്റെ കാലും കുറച്ച് ഇങ്ങനെ നനഞ്ഞു പോരാൻ നേരത്ത്, പിന്നെ പോരാൻ നേരത്ത് ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ ഇവലെ വണ്ടി കയറ്റുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം വണ്ടിയിലാകെ ആ കടൽ മണലാക്കൂല്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോരാൻ നേരത്തൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കുട്ടികൾക്ക് കുറച്ച് കാടമുട്ടയും കോളിഫ്ലവറൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു. ഏകദേശം ഒരു ഏഴ് ഏഴര ആയപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇതായിരുന്നു ഞങ്ങൾ ആ ട്രാവൽ വ്ളോഗ് കേട്ടോ. ശരിക്കും അതിന് കുറച്ച് ഭാഗം പാടല്ലോ ഇനി ബാക്കിയുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ നീട്ടി പറഞ്ഞു പോലെ കാരണം വെച്ചാൽ വേറെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. വ്യൂസ് ഇപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഡെയിലി വ്ളോഗ് ഇടായിട്ടാണ് ഇപ്പോൾ daireen സ്കൂളിലൊക്കെ പോവാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വ്ളോഗ് ഇടാൻ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നത്. പിന്നെ ഞാനും തന്നെ പഴയ പോലെ അത്ര ഫ്രീ അല്ല. അപ്പോൾ കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോ ഇനി സപ്പോർട്ട് ചെയ്യണം. നമ്മളിവിടെ തന്നെ ഉണ്ട്, എല്ലാവരുടെ കമൻസും കാര്യങ്ങളും കാണുന്നുണ്ട്. കമൻറ്റ് ഇടുന്നവരോട് നമുക്ക് എന്നും പറയാനുള്ള അത്രയും ഇഷ്ടം തന്നെ ഉള്ളൂ കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ഈ കമൻറ്റ് ഇടുന്ന കാണുന്നത്. കാരണം ഓരോരുത്തരും നമ്മളെ കുട്ടികളങ്ങനെ കാണുമ്പോൾ ഷോർട്സ് നമ്മൾ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യലുണ്ട്. ഈ വ്ളോ ഈ ലെങ്ത് വീഡിയോ ഇടാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ കുട്ടികളായിട്ട് കടലിൽ എൻജോയ് ചെയ്യാണ്. പിന്നെ എൻ്റെ കയ്യിൽ മോൾട്ടി ഉണ്ട്. പിന്നെ എല്ലാം പാടെ കുറേ നേരം കടലിലിട്ടുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ബോറടിക്കുന്ന ഇതിനാ ഇടാത്തത് ഞാൻ. ഇത് ഈ ഒരു ഏരിയയിൽ ഇരുന്നാണ്ട് ഓല് രണ്ടാളും മണ്ണ് കളിക്കായിരുന്നു കേട്ടോ. അതാണ് ഓലെ മെയിൻ പരിപാടി. അതാണ് ഫുൾ ടൈം മണ്ണ് കളി എന്ന് വെച്ചാൽ ഫുൾ ടൈം മണ്ണ് കളി, വേറെ ഒരു കളി ഓൽക്കില്ല. ഫുൾ ടൈം പൊരോളം മണ്ണ് കളി. ലാസ്റ്റ് മോൾട്ടി ആ തിണ്ടും എന്നോട് പറഞ്ഞ് എനിക്ക് നിങ്ങളൊരു ചൊരണ്ടി ഐസ് വാങ്ങി തരുമോ ചോദിച്ചു. അതിൽ ഞാൻ ഓക്ക് എന്താട്ടി ഒരു ചൊരണ്ടി ഐസ് ഇങ്ങനെ വാങ്ങിക്കൊടുത്ത്. കാരണം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തു കൊണ്ടുള്ളൂ. അപ്പം പിന്നെ ഓരോ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെങ്കിലോ അതൊക്കെ നമ്മൾ എന്താ പറയുക സാ സാക്ഷാത്കരിച്ച് കൊടുക്കണം. അപ്പം ഇതൊക്കെ തന്നെ ചിലവ് കുറഞ്ഞതല്ലേ. പിന്നെ എന്താ വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകണം. പക്ഷെ നമുക്കത് കൊണ്ടുപോകാൻ ആഗ്രഹമാണ്. പക്ഷേ ഈ കുട്ടികളെ ചില പിത്തന കാണുമ്പോൾ ഇനി എവിടേക്കും പോകണ്ടെന്നൊക്കെ കരുതും. പിന്നെ അത് കരുതിയിട്ട് ഇപ്പോൾ ആരും എവിടേക്കും പോകാതെക്കണില്ലല്ലോ. അത് കരുതിയിട്ട് നമ്മളെല്ലായിടത്തും കുട്ടികളെ കൊണ്ട് പോകലും ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ വ്ളോഗ് ഇവിടെ എല്ലാം അവസാനിപ്പിക്കുകയാണ്. അപ്പം കാണുന്നവരൊക്കെ നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാലൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. കാരണം വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം മാക്സിമം കഴിയണ പോലെ അടുത്ത വീഡിയോയിൽ ശബ്ദം പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.